മാസ്റ്റർ, എനിക്ക് ഇവിടെ കൗതുകകരമായി തോന്നി, അല്ലെങ്കിൽ മുമ്പ് കേട്ടിട്ടില്ലാത്ത ഒരു നിരീക്ഷണം ശ്രീ ബൽറാമിൽ നിന്ന് കേട്ടത്, കേരള സമൂഹത്തിനൊരു ഹേർഡ് ഇമ്മ്യൂണിറ്റി ഇങ്ങനെ അടിക്കടി ഉണ്ടാവുന്ന ഈ മോഡിയുടെ സന്ദർശനങ്ങളിൽ നിന്നുണ്ടാകും എന്നുള്ളതാണ്. നിങ്ങൾ മോഡിയെ ഓവറായിട്ട് അമിതമായിട്ട് എക്സ്പോസ് ചെയ്യാണ്. നരേന്ദ്രമോദി വരുന്നു എന്നൊക്കെയുള്ളത് ഒരു വലിയ സംഭവമായിരുന്നത് ഇപ്പോൾ ആഴ്ചയിലാഴ്ചയിൽ വന്നു പോയി കഴിഞ്ഞാൽ അതുണ്ടാവുമോ?
ഏഹ് അഭിലാഷേ, മോഡി ആദ്യമായിട്ടല്ല വരുന്നത്. ഞാൻ അഭിലാഷിന്റെ കേരളത്തിലെ ഹേർഡ് ഇമ്മ്യൂണിറ്റിയെ ചൂണ്ടിക്കാണിക്കുന്നത്, മോഡിയെ കാണാൻ ബൽറാമിന്റെ ഒരു സുഹൃത്ത് പണ്ട് ഗുജറാത്ത് പോയിരുന്നു. ഹേർഡ് ഇമ്മ്യൂണിറ്റി എവിടെയാ ഉണ്ടായെന്നറിയോ? അന്ന് എങ്ങനെയാ സ്വീകരിച്ച അദ്ദേഹത്തെ? മാപ്പ് പറഞ്ഞു. പിന്നീട് കേരളത്തിൽ വന്നപ്പോ അദ്ദേഹത്തെ നമ്മൾ ഹർത്താൽ കൊണ്ട് സ്വീകരിച്ചു അഭിലാഷേ. ഇന്ന് ഞാൻ കണ്ട എന്റെ ഏറ്റവും നയന മനോഹരമായ എന്റെ ജീവിതത്തിലെ അസുലഭമായ കാഴ്ച, അന്ന് ഹർത്താൽ പ്രഖ്യാപിച്ചവർ ഇന്ന് നരേന്ദ്രമോദിയെ കൈകൂപ്പിയും കൈപിടിച്ചും കാത്തിരുന്നും സ്വീകരിക്കുന്ന ഒരു വലിയ കാഴ്ചയുണ്ട്. നരേന്ദ്രമോദി നമുക്കറിയാം, അദ്ദേഹം ഇന്ത്യയിലെ ഏറ്റവും എണ്ണം പറഞ്ഞ രാഷ്ട്രീയ പ്രവർത്തകനാണ്, വികസനമാണ് ഇത് മുന്നോട്ട് വെക്കുന്ന ആള്. അദ്ദേഹം ഇന്ത്യ രാജ്യത്ത് പോകുമ്പോൾ സാധാരണ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഉണ്ടായിരുന്ന വിഭിന്നമായ ചില സമീപനങ്ങൾ കാണുന്നു. അപ്പൊ നോക്കൂ, അദ്ദേഹം കുറച്ച് മുമ്പ് കേരളത്തിൽ വന്നപ്പോൾ അന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ നെഗറ്റീവ് വാർത്തകളായിരുന്നു. അദ്ദേഹം വന്നത് ശരിയായില്ല, ചില കാര്യങ്ങൾ മാസങ്ങൾ മുമ്പ് വന്നപ്പോൾ. പക്ഷെ ഇപ്പം നമ്മളൊക്കെ bjp ഒരു അവകാശവാദങ്ങളുമില്ല, ഞങ്ങൾ ആരെയും വെറുപ്പിക്കാനോ ഞങ്ങൾ ആരെയും കുറ്റപ്പെടുത്താനോ ഒന്നുമില്ല. പക്ഷെ ചില കോണുകളിൽ നിന്ന് ഇമ്മ്യൂണിറ്റിയിൽ നിന്നും വിഭിന്നമായ സ്വരങ്ങളല്ലേ. അപ്പൊ നോക്കൂ, പലപ്പോഴും നമ്മുടെ ചർച്ച പോകുന്നത് എങ്ങനെയാണ്? അപ്പൊ ചിലര് ഭയപ്പെട്ടോ, ചിലര് പേടിച്ചോ, ചിലർക്ക് bjp യെ നമുക്കറിയാം, തൃശ്ശൂരിനെ കുറിച്ചാണല്ലോ ഇപ്പൊ നമ്മുടെ ഏറ്റവും ചർച്ച പോകുന്നത്. തൃശ്ശൂരിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു bjp. ഇപ്പൊ എന്തൊക്കെയാണ് അഭിലാഷെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ? എന്തൊക്കെയാണ്? അദ്ദേഹത്തെ തെറി വിളിക്കുന്നില്ല എന്ന് മാത്രമല്ലേ ഉള്ളൂ, വെല്ലുവിളിക്കുന്നു, അദ്ദേഹത്തെ രാഷ്ട്രീയമായി അധിക്ഷേപിക്കുന്നു. എന്നാൽ ഞങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു ശ്രീ ബൽറാം, ഒരുപാട് ഇമ്മ്യൂണിറ്റി കേരളത്തിന് ഇനി ഉണ്ടാകേണ്ടതില്ലേ? അദ്ദേഹം ജനങ്ങൾക്കിടയിലേക്ക് വരുന്നു, അദ്ദേഹത്തെ ജനങ്ങൾ സ്വീകരിക്കുന്നു, ഇന്നലെ നമ്മൾ കണ്ടു. പക്ഷേ ആ തരത്തിലുള്ള ഒരു പ്രവർത്തനമാണോ കേരളം തിരിച്ചു നൽകുന്നത്? നോക്കൂ, അദ്ദേഹം തൃശ്ശൂരിൽ വന്നു.
ശരി
കേരളത്തിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു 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 സിനിമാ നടി അദ്ദേഹത്തിന്റെ വേദിയിൽ വന്നു. അഭിലാഷ, കേരളം സത്യത്തിൽ നമ്മൾ മതേതരത്വത്തെക്കുറിച്ചും സഹിഷ്ണുതയെക്കുറിച്ചും രാഷ്ട്രീയ സഹിഷ്ണുതയെക്കുറിച്ചും ഒക്കെ സംസാരിക്കുമ്പോൾ അന്നും ഇന്നും തുടരുന്നത് എന്താണ്? അവര് നേരിട്ട ഒരു സൈബർ ലിഞ്ചിങ്. നോക്കൂ, ഇന്ന് കേരളത്തിലെ വാനമ്പാടി, ഞങ്ങൾ അദ്ദേഹം bjp ആണ് സംഘിയാണ് എന്നൊന്നും പറയുന്നില്ല. അവരിന്ന് നേരിടുന്നത് എന്താണ്? എത്ര മ്ലേച്ഛമായ, എത്ര നീചമായ സൈബർ ലിഞ്ചിങ് ആണ് അഭിലാഷെ കേരളം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ഇന്നേ വരെ ഒറ്റപ്പെടുത്താനോ അത് തെറ്റാണെന്ന് പറയാനോ ഈ ഇമ്മ്യൂണിറ്റിയെ കുറിച്ച് പറയുന്ന, മോഡിയെ കുറിച്ച് പറയുന്ന ആളുകളുടെ മനസ്സിലുണ്ടോ? സ്നേഹത്തിന്റെ കടകളെ കുറിച്ചും സ്നേഹവായ്പിനെ കുറിച്ചും സഹിഷ്ണുതയെ കുറിച്ചും ഒക്കെ പറയുന്ന ആളുകൾ എത്ര അസഹിഷ്ണുക്കളായിട്ടാണ്, എത്ര വൃത്തികെട്ട രൂപത്തിലാണ് കേരളത്തിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ചൂണ്ടിക്കാട്ടി.
ശരി ശരി ഏതായാലും വി ഡി സതീശനും സജി ചെറിയാനും ഒക്കെ ഇത്തരം സൈബർ ആക്രമണങ്ങൾ ശരിയല്ല എന്ന് പറയുകയുണ്ടായി. ഓക്കെ, സൈബർ ആക്രമണങ്ങളല്ലല്ലോ നമ്മുടെ ചർച്ച. അടുത്ത ഘട്ടത്തിൽ വരാം.